നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാ.
ദൈവത്തിന്റെ വചനം അതിശ്രേഷ്ഠമാണ്. അതിശ്രേഷ്ഠമായ ദൈവത്തിന്റെ വചനത്തിന് ഒരുപാട് വിശേഷതകളുണ്ട് പങ്കുവയ്ക്കാൻ. ദൈവവചനത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് ഇന്ന് പ്രഭാത വിചാരത്തിൽ നമുക്ക് ചിന്തിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
അതീതൻ താൻ ശാശ്വതനൻ ഓതി മീഖ.
ദൈവവചനത്തിന് അനേകം സവിശേഷ സ്വഭാവങ്ങളുണ്ട്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില പ്രത്യേകതകൾ നമുക്കിന്ന് ചിന്തിക്കാം. പന്ത്രണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം നിർമ്മലമാണ്, വിശുദ്ധമാണ്. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ നൂറ്റി നാൽപ്പതാമത്തെ വാക്യം, യഹോവേ, നിന്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. ദൈവത്തിന്റെ വചനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് വിശുദ്ധമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തെ നാം വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത്. നിർമ്മലമായ ദൈവത്തിന്റെ വചനം നമ്മെ വിശുദ്ധീകരിക്കാൻ, വിശുദ്ധിയിൽ നിലനിൽക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നിർമ്മലതയോടെ ദൈവത്തിന്റെ വചനത്തിന്റെ വിശുദ്ധിയിൽ നമ്മുടെ സാഹചര്യങ്ങളെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവവചനത്തിന്റെ മറ്റൊരു സവിശേഷ സ്വഭാവത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം നമ്മെ സൂക്ഷിക്കുന്നതാണ്, സംരക്ഷണം നൽകുന്നതാണ് ദൈവത്തിന്റെ വചനം. ഏത് ആകുലതകളിലും പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റിലും ജീവിത വ്യഥകളുടെ ഉഷ്ണഭൂമിയിലും നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സംരക്ഷിക്കുന്നതാണ് ദൈവത്തിന്റെ വചനമെന്ന് സങ്കീർത്തനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിന്റെ അമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവവചനത്തിന്റെ അതിശ്രേഷ്ഠമായ ഒരു സവിശേഷതയെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ വചനം നമ്മെ ജീവിപ്പിക്കുന്നതാണ്. പാപത്തിൽ മൃതപ്രായമായവരെയെല്ലാം വിശുദ്ധിയിൽ ജീവിപ്പിക്കാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. കെട്ടുപോയ ജീവിതങ്ങളെ പ്രകാശപൂർണമാക്കി തീർക്കാൻ ദൈവത്തിന്റെ വചനം പര്യാപ്തമാണെന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുകയാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവവചനത്തെക്കുറിച്ച് പറയുന്നു, അത് അതിവേഗം ഓടുന്നതാണ്. ഒത്തിരി പെട്ടെന്ന് സഞ്ചരിക്കാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതിവേഗം സഞ്ചരിക്കുന്ന ദൈവത്തിന്റെ വചനം ഒരർത്ഥത്തിൽ ഇന്ന് ഭൂഗോളത്തെ മുഴുവൻ സ്പർശിക്കുന്ന എല്ലാ അതിരുകളിലേക്കും എത്തിച്ചേർന്നിട്ടുള്ള ദൈവത്തിന്റെ വചനം അനേകം ഹൃദയങ്ങളെ മാറ്റത്തിനായി നിർബന്ധിക്കുന്നുണ്ട്. മാറ്റമില്ലാത്ത വചനം അനേകം മനുഷ്യഹൃദയങ്ങളെ മാറ്റത്തിന് വിധേയമാക്കി തീർക്കുന്നു. അതിവേഗം ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ദൈവത്തിന്റെ വചനം മൂർച്ചയുള്ളതും സന്ധി മഞ്ചകളെ തുളച്ചു കയറുന്നതുമാണെന്ന് ഈ അനുഗ്രഹീത നിമിഷത്തിൽ നമുക്ക് മറക്കാതിരിക്കാം. ഒന്ന് തെസലോനിക്കർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുന്നതാണ്. ദുഃഖങ്ങളിൽ, തകർച്ചകളിൽ, ആകുലതകളിൽ ദൈവത്തിന്റെ വചനം നിന്നെ ആശ്വസിപ്പിക്കുവാൻ ശക്തമാണെന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ജീവിതം തകർന്നു പോയി എന്ന് നിരാശപ്പെടുന്നിടത്ത് ദൈവത്തിന്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുകയും കരുത്ത് തന്ന് കരുതലോടെ മുന്നോട്ടു പോകാനുള്ള ഊർജം നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അത്രമേൽ ശക്തമാണ് ദൈവത്തിന്റെ വചനം. ഒന്ന് പത്രോസ് ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ ദൈവവചനത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നേക്കും നിലനിൽക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, ആകാശവും ഭൂമിയും അഴിഞ്ഞു പോകും, എന്നാൽ എന്റെ വചനങ്ങളോ ഒരു നാളും അഴിഞ്ഞു പോവുകയില്ല. നശിച്ചു പോകാത്ത ദൈവത്തിന്റെ വചനം, അനശ്വരമായ ദൈവത്തിന്റെ വചനം. ആകാശവും ഭൂമിയും മാറിപ്പോയാലും മാറിപ്പോകാത്ത ദൈവത്തിന്റെ വചനം അത്രമേൽ ശക്തമാണ് ദൈവത്തിന്റെ വചനമെന്ന് നമ്മെ വിശുദ്ധ വേദപുസ്തകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന്റെ വചനം ബന്ധനം ഇല്ലാത്തതാണ്, മറ്റൊന്നിനും ബന്ധിക്കാൻ സാധിക്കാത്ത, ബന്ധനങ്ങൾക്ക് അതീതമായ അതിവിശുദ്ധിയേറിയതാണ് ദൈവത്തിന്റെ വചനം. അതുകൊണ്ട് ബന്ധനങ്ങൾക്ക് വിധേയപ്പെടാത്ത ദൈവത്തിന്റെ വചനം സകലവിധ ബന്ധനങ്ങളെയും പൊട്ടിച്ചു കളയുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബന്ധനങ്ങളിൽ നിന്നുള്ള വിമുക്തി ദൈവത്തിന്റെ വചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്ന് രാത്രികാലം ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ പൊട്ടിവീണതായി നാം വായിക്കുന്നു. ബന്ധനങ്ങളെ അകറ്റിക്കളയുന്ന ദൈവത്തിന്റെ വചനം, സൗഖ്യം നൽകുന്ന ദൈവത്തിന്റെ വചനം, പാമരനെ പണ്ഡിതനാക്കി തീർക്കുന്ന ദൈവത്തിന്റെ വചനം, തേനിനേക്കാളും തേൻകട്ടയേക്കാളും മാധുര്യമേറിയ ദൈവത്തിന്റെ വചനം, ഉളി പോലെ മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ദൈവത്തിന്റെ വചനം, പാറയെ പിളർക്കുന്ന ചിറ്റിക പോലെ അതിശക്തമായ ദൈവത്തിന്റെ വചനം. ദൈവവചനത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഏറ്റെടുക്കാൻ, ശക്തി സംഭരിക്കാൻ, ആശ്വസിക്കാൻ, ആശ്രയമായി ദൈവത്തിലേക്ക് ചെന്നു ചേരുവാൻ എനിക്ക് നിങ്ങൾക്കും പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ പ്രാർത്ഥിക്കണമേ. അടിയാർക്കായി നിർമ്മലയാകും കന്യകയേ, നാരികളിൽ.